ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഫാത്തിമ. എല്ലാവർക്കും Izzah's Food World ഒരിക്കൽ കൂടി സ്വാഗതം. ഇനി ഞാനിവിടെ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐസ്ക്രീമിൻ്റെയും പുഡിങ്ങിൻ്റെയും റെസിപ്പിയുമായിട്ടാണ്. ഇത് രണ്ടും ഉണ്ടാക്കാനും വേണ്ടിയിട്ട് ഞാൻ ഒരേ ചേരുവയാണ് എടുത്തിട്ടുള്ളത്. മിക്കവാറും എല്ലാ വീടുകളിലും കാണാൻ സാധ്യതയുള്ള ഒരു ചേരുവ. ഇതുപയോഗിച്ചിട്ട് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഐസ്ക്രീമും പുഡിങ്ങും വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ആ ചേരുവ എന്താണ്, വേറെന്തൊക്കെ ചേരുവകളാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കാനും വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു 1/2 ലിറ്റർ പാലാണ്. ഈ പാലിനെ ആദ്യം നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്കിതൊരു സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൽ നിന്നും കുറച്ച് പാൽ ഞാനിവിടെ മാറ്റി വെക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് എടുക്കുന്ന ആ ചേരുവ കലക്കിയെടുക്കാനും വേണ്ടിയിട്ടാണ് ഇതിവിടെ മാറ്റി വെക്കുന്നത്. ഇനി ഞാനിതിലേക്ക് ആദ്യമായിട്ട് ചേർക്കുന്നത് ഒരു 1/2 കപ്പ് പഞ്ചസാരയാണ്. പിന്നെ ഞാനിതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ്. ഈ പാൽപ്പൊടി ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഉണ്ടെങ്കിൽ എന്തായാലും ചേർക്കണം. അതിനനുസരിച്ച് നമ്മളുടെ ഈ ഐസ്ക്രീമിൻ്റെയും പുഡിങ്ങിൻ്റെയും ടേസ്റ്റ് കൂടും. നമുക്കിതിനെ നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. അപ്പം ഞാനിതിവിടെ നന്നായിട്ടൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം ഞാനിതിവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പം ഇതിവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിടാം. ഇത് ഞാൻ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള പാലാണ്. അപ്പോൾ ഇതിലേക്കാണ് നമ്മളുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ആ പൊടി ചേർക്കാൻ പോകുന്നത്. അതായത് മറ്റൊരു പൊടിയല്ല, കോൺഫ്ലോർ ആണ് ഞാൻ ചേർക്കുന്നത്. മിക്കവാറും വീടുകളിലൊക്കെ കാണുന്ന പൊടി തന്നെയാണിത്. അപ്പോൾ ഞാനിതൊരു 3 ടേബിൾ സ്പൂണാണ് ഇവിടെ ചേർക്കുന്നത്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇതിവിടെ നന്നായിട്ട് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നമ്മളുടെ നേരത്തെ കാച്ചെടുത്തിട്ടുള്ള പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. നമ്മൾ നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം ഞാനൊരു 2-3 മിനിറ്റ് ഇതിവിടെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിടാം. ഇനി ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചേർക്കുന്നത് വാനില എസൻസ് ആണ്. അപ്പോൾ ഞാനൊരു 1/2 ടീസ്പൂൺ വാനില എസൻസ് ആണ് ചേർക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ വാനില എസൻസ് ഇല്ലെങ്കിൽ നിങ്ങൾക്കിത് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. എന്നാൽ ഇതിൻ്റെ ടേസ്റ്റിനൊരു കുറവും ഉണ്ടാവില്ല. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് തണുത്ത് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കുറച്ചൊന്ന് തിക്കായിട്ട് വരണം. അപ്പോൾ അത് ഏകദേശം തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് Pudding ആണ്. അപ്പോൾ ഞാനിവിടെ കാരമൽ Pudding ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം കാരമൽ തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ചെറിയ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ ഇതിവിടെ ഉരുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഓവറായിട്ട് കളർ മാറിപ്പോകരുത്, അപ്പോൾ ടേസ്റ്റ് കുറയും, ഒരു കഴിക്കുന്ന ടേസ്റ്റ് വരും. ഇനി ഞാൻ ഇതുപോലെ ഒരു ബൗളിലാണ് Pudding തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ഉരുക്കിയെടുത്തിട്ടുള്ള പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ചൂടാറിയിട്ടുള്ള നമ്മൾ തയ്യാറാക്കിയെടുത്തിട്ടുള്ള കോൺഫ്ലവർ കുറുക്കിയത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം. നന്നായിട്ട് തണുത്താലാണ് ഇതിൻ്റെ താഴ്ഭാഗത്തുള്ള പഞ്ചസാരയൊക്കെ ഒന്ന് ഉരുകി കിട്ടുക. ഏകദേശം ഒരു 2-3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ ഫ്രീസറിൽ 1 മണിക്കൂർ വെച്ചിട്ട് ബാക്കി ഒരു അരമണിക്കൂർ താഴെ വെച്ചാലും മതി. ഇനി നമുക്ക് Icecream കൂടി തയ്യാറാക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ Pudding ഉണ്ടാക്കിയതിന് ശേഷമുള്ളതാണിത്. ഇത് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഒരു 30 സെക്കൻഡൊക്കെ അടിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഞാനിവിടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ ഞാനിതുപോലെ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളുടെ ഈ അടിച്ചെടുത്തിട്ടുള്ള മിക്സ്ചർ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ ആദ്യം ഒരു 1-2 മണിക്കൂർ ഫ്രീസറിൽ വെച്ചൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ 1-2 മണിക്കൂർ ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്നും കൂടി ഒന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ബട്ടറാണ്. റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ് ചേർക്കേണ്ടത്. ഇത് ഏകദേശം ഒരു 3 ടേബിൾ സ്പൂണോളം വരും. ഇനി ബട്ടർ ഇല്ലാന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരം നിങ്ങൾക്ക് ഒരു 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലോ പാം ഓയിലോ ഒക്കെ ഒഴിച്ചു കൊടുത്താലും മതി. മാക്സിമം അൺസാൾട്ടഡ് ബട്ടർ യൂസ് ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മളുടെ ഐസ്ക്രീമിന് ഒരു ചെറിയ ഉപ്പ് രസം ഉണ്ടാവും, എന്നാലും ടേസ്റ്റി തന്നെയാണ്. ഇനി നമുക്കിതിനെ നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കാം. ഏകദേശം ഒരു 1 മിനിറ്റോളം അടിച്ചെടുക്കാം.
അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വീണ്ടും സെറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ നമ്മളുടെ കണ്ടെയ്നറിലേക്ക് വീണ്ടും ഇത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിനെ ഒരു 3-4 മണിക്കൂർ കൂടി ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം നമ്മളുടെ Pudding എന്തായിട്ടുണ്ടെന്ന് നോക്കാം. നമ്മളുടെ Pudding ഏകദേശം ഒരു 2-3 മണിക്കൂറിന് ശേഷമാണ് ഞാനിപ്പോൾ ഇത് എടുത്തിട്ടുള്ളത്. മുകൾ ഭാഗമൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്, കയ്യിലൊട്ടി പിടിക്കുന്നൊന്നുമില്ല. നമുക്കിതിനൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ക്രീമി ആയിട്ടുള്ള കാരമൽ പുഡിംഗാണ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചത്. മഞ്ഞു പോലൊരു Pudding എന്നൊക്കെ പറയാം. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നാവിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രീതിയിലുള്ളൊരു പുഡിംഗാണ്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാനും പറ്റും. ഇനി നിങ്ങൾക്ക് അഥവാ ഈ Pudding മുറിച്ചെടുക്കാൻ പറ്റുന്ന രൂപത്തിലാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ചേർത്ത 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോറിന് പകരം ഒരു 3.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ നമുക്ക് കട്ട് ചെയ്തൊക്കെ എടുക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ഈ Pudding തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനി നമുക്ക് നമ്മളുടെ ഐസ്ക്രീമും കൂടിയും ചെക്ക് ചെയ്ത് നോക്കണം. ഒരു 3-4 മണിക്കൂറിന് ശേഷം നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളതൊരു 5-6 മണിക്കൂറിന് ശേഷമാണ്. Icecream നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 3-4 മണിക്കൂർ കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് സെറ്റായിട്ട് കിട്ടും. ഇനി നമുക്കൊരു തവി ഉപയോഗിച്ചിട്ട് ഇതൊന്ന് എടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐസ്ക്രീമാണിത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് കുട്ടികൾക്ക് ഇതുപോലെ ചെയ്താൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ കോൺഫ്ലോർ വീട്ടിലുള്ള എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐസ്ക്രീമിൻ്റെയും പുഡിങ്ങിൻ്റെയും റെസിപ്പിയാണ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചത്. അപ്പോൾ നമ്മളുടെ കുട്ടികൾക്കൊക്കെ നമുക്ക് എപ്പോഴും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐസ്ക്രീമും പുഡിങ്ങുമാണിത്. നമ്മളുടെ വീട്ടിൽ ഈ ഒരു സാധനം സൂക്ഷിച്ചു വെക്കുകയാണെങ്കിൽ നമുക്കിഷ്ടമുള്ളപ്പോൾ പാലൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഇടണം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ എല്ലാ അപ്ഡേറ്റ്സും കിട്ടാനും വേണ്ടിയിട്ട് നിങ്ങൾ ബെല്ലൈക്കൺ ഒന്നുകൂടി പ്രസ് ചെയ്യണം. എന്നിട്ട് ഇതിൽ ഓളൊന്ന് സെലക്ട് ചെയ്യണം. എന്നാലേ നിങ്ങൾക്ക് എൻ്റെ എല്ലാ അപ്ഡേറ്റ്സും കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വീണ്ടും റെസിപ്പിയുമായിട്ട് വരുന്നത് വരെ thank you and bye.